നമസ്കാരം. വിലമതിക്കാനാകാത്ത നിധിയുമായി കടലാഴങ്ങളിൽ മുങ്ങിത്താഴ്ന്നുപോയ നിരവധി കപ്പലുകളെ ചരിത്രത്തിൽ ഉടനീളം നമുക്ക് കാണാനാകും. sscentralamerica എന്ന കപ്പലും അതിലെ നിധിയും അമേരിക്കൻ ചരിത്രത്തിലെയും സമുദ്ര ഗവേഷണ ചരിത്രത്തിലെയും ഒരു പ്രധാന സംഭവമാണ്. ഗോൾഡൻ കപ്പൽ എന്നാണ് ഈ കപ്പൽ അറിയപ്പെടുന്നത് പോലും. 1857-ൽ അമേരിക്കയിലെ സാമ്പത്തിക മേഖലയിൽ ഒരു വലിയ പ്രതിസന്ധി നിലനിന്നിരുന്ന സമയത്താണ് sscentralamerica കപ്പലിൻ്റെ ദുരന്തം സംഭവിക്കുന്നത്. സാമ്പത്തിക മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനായി കാലിഫോർണിയയിലെ പസഫിക് തീരത്തുള്ള സ്വർണ്ണ ഖനികളിൽ നിന്ന് 30,000 പൗണ്ടിലധികം സ്വർണവുമായി കപ്പൽ ന്യൂയോർക്കിലേക്ക് യാത്ര തുടങ്ങി. സെപ്റ്റംബർ 3-ന് പനാമയിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ ഹവാന വഴി ന്യൂയോർക്കിലേക്ക് നീങ്ങുകയായിരുന്നു. 400-ലധികം യാത്രക്കാരും ജീവനക്കാരുമാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 10 ടണ്ണിലധികം സ്വർണം, അതായത് ഏകദേശം 30,000 പൗണ്ട് സ്വർണ്ണക്കട്ടികളും നാണയങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ യാത്രാമധ്യേ അപ്രതീക്ഷിതമായി ഒരു ചുഴലിക്കാറ്റിൽപ്പെട്ട് കപ്പൽ പൂർണ്ണമായും തകർന്നടിഞ്ഞു. 1857 സെപ്റ്റംബർ 12-ന് കപ്പൽ വടക്കൻ കരോലിനയിലെ തീരപ്രദേശത്ത് മുങ്ങുകയായിരുന്നു. ഈ ദുരന്തത്തിൽ കപ്പലിലെ 425 യാത്രക്കാരും ജീവനക്കാരും മരിച്ചു. കൂടാതെ കപ്പലിൽ ഉണ്ടായിരുന്ന കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന സ്വർണവും അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ആഴങ്ങളിലേക്ക് താഴ്ന്നുപോയി. കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് അമേരിക്കയിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി തന്നെ ഉടലെടുത്തു. ഈ ദുരന്തം 1857-ലെ സാമ്പത്തിക മാന്ദ്യത്തിന് ആക്കം കൂട്ടി. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ട ഗോൾഡൻ കപ്പൽ എന്നറിയപ്പെട്ട SS central അമേരിക്കയുടെ നിധി കണ്ടെത്തുന്നത് വലിയൊരു സ്വപ്നമായി മാറി. ഒരു നൂറ്റാണ്ടിലധികം കാലം കപ്പൽ ആഴക്കടലിൽ മറഞ്ഞു കടന്നു. ഒടുവിൽ 1988-ൽ പ്രമുഖ സമുദ്ര ഗവേഷകനായ ടോമി ഗ്രെഗറി തോംസൺ അത്യാധുനിക റോബോട്ടിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്തു. ഏകദേശം 8000 അടി, അതായത് 2400 മീറ്റർ ആഴത്തിൽ നിന്നാണ് അദ്ദേഹം കപ്പൽ കണ്ടെത്തിയത്. അവിടെ നിന്ന് 30,000 പൗണ്ടിലധികം വരുന്ന സ്വർണവും വെള്ളിയും അദ്ദേഹം വീണ്ടെടുത്തു. എന്നാൽ നിധി വീണ്ടെടുത്തതോടെ ടോമി തോംസൺ നിയമപരമായ പ്രശ്നങ്ങൾ അകപ്പെട്ടു. കപ്പലുടമകൾ, ഇൻഷുറൻസ് കമ്പനികൾ, ഗവേഷണ സംഘത്തിലെ അംഗങ്ങൾ എന്നിവർ സ്വർണത്തിനുമേൽ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങി. ടോമി തോംസൺ കോടതിയിൽ ഹാജരാകാത്തതിനാൽ അദ്ദേഹത്തിന് ഒളിവിൽ പോലും പോകേണ്ടി വന്നു. വർഷങ്ങൾക്ക് ശേഷം 2015-ൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയാണ് ചെയ്തത്.
പിന്നീട് കോടതിയുടെ ഉത്തരവ് പ്രകാരം സ്വർണം വിറ്റഴിക്കുകയും ലഭിച്ച പണം നിയമപരമായ അവകാശികൾക്ക് വീതിച്ചു നൽകുകയും ചെയ്തു. ഇതിനിടെ 2014-ൽ ഒരു പുതിയ ഗവേഷക സംഘം ഈ കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ വീണ്ടും കണ്ടെത്തുകയും കൂടുതൽ സ്വർണം കണ്ടെടുക്കുകയും ചെയ്തു. sscentralamerica കപ്പലും അതിൻ്റെ നിധിയും സമുദ്ര ഗവേഷണത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും നിയമപരമായ അവകാശ തർക്കങ്ങളുടെയും ഒരു ഓർമ്മപ്പെടുത്തലായി ഇന്നും നിലകൊള്ളുന്നു. Web desk Tatwamayi TV.